കരുവഞ്ചാൽ വെള്ളാട് വില്ലേജിലെ മാവുഞ്ചാലിൽ ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികൾ അടച്ചുപൂട്ടണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ. ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും ക്വാറികൾക്കെതിരെ ഉണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കരുവഞ്ചാൽ വെള്ളാട് വില്ലേജിലെ മാവുഞ്ചാലിലാണ് ജനവാസ മേഖലയിൽ കരിങ്കൽ ക്വാറികൾ പ്രവർത്തിക്കുന്നത്. ഈ പ്രദേശത്ത് വർഷങ്ങൾക്ക് മുൻപ് ഉരുൾപൊട്ടലുണ്ടായിരുന്നു. തളിപ്പറമ്പ് താലൂക്കിലെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിൽ ഒന്നാണ് വെള്ളാട് വില്ലേജിലെ ഈ പ്രദേശം. വീടുകളുടെ ചുമരുകളിൽ വിള്ളലുകളടക്കം രൂപപ്പെട്ടതോടെ പലരും താമസം മാറിപ്പോയി. ഉരുൾപൊട്ടൽ സാധ്യത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പലയിടത്തും പരാതികളും നൽകി. എന്നാൽ ക്വാറികൾക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടായില്ല.
ഇവിടെ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനും സ്വത്തിനും എല്ലാം ഭീഷണിയായ ഒരു കോറയാണ് മുകളിൽ പ്രവർത്തിക്കുന്നത്. ഇതിനെതിരെ കുറേ പരാതി കൊടുത്ത നവകേരള സദസ്സിലടക്കം പരാതി കൊടുത്തിട്ട് യാതൊരു വിധത്തിലുള്ളൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. അപ്പം ആ കോറയ്ക്ക് ചെങ്കുത്തായ ഒരു പ്രദേശം, ഒരു 80-90 ഡിഗ്രിയിൽ ചെരിവിൽ ആ കോറ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഭീകരമായ ഒരു കോറ. അതിന് അനുമതി കൊടുത്ത ഏത് സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിലും അവർക്കെതിരെ നടപടികൂടെ സ്വീകരിക്കേണ്ടതാണ്. അത് അവിടെ വന്നു കഴിഞ്ഞാൽ ഒരാളും അതിന് ലൈസൻസ് കൊടുക്കുന്ന ഒരു കോറയല്ല അത് പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ കുടിവെള്ളമടക്കം ഇവിടെ മഴക്കാലങ്ങളിൽ അത് കലങ്ങി വരുന്നത് ഉറവുകളിൽ. വേനൽക്കാലമായാൽ കുടിവെള്ളത്തിന് ക്ഷാമം, ഇവിടെ ഭയങ്കര ക്ഷാമമുണ്ട്. ഈ കോറ വന്നതോടുകൂടി ഇതെല്ലാം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്.
ചെങ്കുത്തായ പ്രദേശത്താണ് കരിങ്കൽ ക്വാറി സ്ഥിതി ചെയ്യുന്നത്. ഭയത്തോടെയാണ് ഇവിടെ കഴിയുന്നതെന്നും ഉരുൾപൊട്ടലുണ്ടായാൽ വലിയ ദുരന്തമാകും ഇവിടെ സംഭവിക്കുകയെന്നും പ്രദേശവാസികൾ പറയുന്നു.
ചെങ്കുത്തായ കുന്നിൻ്റെ മണ്ടയിലാണ് കോറ പ്രവർത്തിക്കുന്നത്. ഇത് പൊട്ടിയാൽ വെള്ളാട്, മാവിഞ്ചാൽ, കരുവിഞ്ചാൽ വരെയും വയനാട്ടിലെ പോലെ വല്ലതും സംഭവിച്ചാൽ ഇതിൻ്റെ പകുതി വരെയും വയനാട്ടിൽ സംഭവിച്ചില്ല. അന്നേരം ഏകദേശം ആ പ്രദേശം തീർന്നു. ഇത് മാവിഞ്ചാലിൻ്റെ മുകളിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ ഈ കോറ പ്രവർത്തിയാൽ വെള്ളാട്, കരുവിഞ്ചാൽ, മാവിഞ്ചാൽ പള്ളി ആരാധനാലയം തൊട്ട് മുഴുവൻ ഈ പ്രദേശത്ത് കാണുകയില്ല.
ജീവന ഭീഷണിയായി നിലനിൽക്കുന്ന കരിങ്കൽ ക്വാറികൾ അടച്ചുപൂട്ടാനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Alakode.